എനിക്ക് കുഞ്ചാക്കോ ബോബനൊട്ടും ഇഷ്ടമില്ലാത്തൊരു നടനായിരുന്നു.
അയ്യോ, എന്തുപറ്റി?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണരാമനിൽ പുള്ളിക്കാരൻ നവ്യ നായർ അടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നായിരുന്നു. കാരണം ഞാൻ ദിലീപിന്റെ ടീമാ. അപ്പൊ എനിക്ക് കുഞ്ചാക്കോ ബോബൻ വരുമ്പോഴൊക്കെ ഞാൻ കൂവായിരുന്നു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞ സിനിമയാണത് പറഞ്ഞ് അങ്ങനെ എനിക്ക് പറഞ്ഞത്.
ആ
ബേസിക്കലി ഞാൻ ഷൂട്ടിൽ ഉള്ളപ്പോൾ എസ്പെഷ്യലി വേറെ ലൊക്കേഷൻ ആണെങ്കിൽ എൻ്റെ ഫാമിലിനെ ഞാൻ ഭയങ്കര മിസ് ചെയ്യും. സോ ടെലിപ്പോർട്ടേഷൻ ഒരു ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സൂപ്പർ പവറാണ് ടെലിപ്പോർട്ടേഷൻ.
ആ
കാരണം ഷൂട്ട് എവിടെ വെച്ചായാലും പാക്കപ്പിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിയുടെ അതെ
അവിടെ നേരെ അവിടെ എത്തുന്നു, സ്വിച്ച് ഇട്ട പോലെ
അടിക്കുന്നു, വീട്ടിൽ പോകുന്നു.
അതെ അതെ
ഫുഡ് എടുത്ത് വെച്ചോ, ദേ എത്തി, ദേ അവിടെ ചെല്ലുന്നു.
ആന്റണി ആക്ച്വലി സത്യം പറഞ്ഞാൽ ജോഷി സാറിൻ്റെ ഒരു മാജിക്കാണ്. ജോഷി സാറിന് അറിയാം ആക്ഷൻ എങ്ങനെ ചീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യണം. സിനിമയിലാണ് ഞാൻ സൂപ്പർ ഹീറോ, പക്ഷെ ഒറിജിനലി നേരിൽ ഞാൻ റെഗുലർ ഹ്യൂമൻ ബീങ്. ഇതിനൊരു വിഷ്വൽ ടോൺ, ഒരു കോമിക് ബുക്ക് അല്ലെങ്കിൽ ഗ്രാഫിക് നോവൽ വിഷ്വൽ ടോൺ കൊടുക്കാൻ നിമിഷിന് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ റെസ്പോൺസ് എന്താണെന്ന് എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇവരുടെ വർക്ക് എല്ലാവരും ഉറപ്പായിട്ട് നോട്ടീസ് ചെയ്യും.
പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ അവന്റെ വീട്ടില് ഇന്നലെ അച്ഛൻ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാനേ ഇന്നലെ പുള്ളി ഷൂട്ടിങ്ങിന് പോണെന്നാണല്ലോ പറഞ്ഞത്. ആ അപ്പോ എനിക്ക് മനസ്സിലായി, ഓക്കെ എല്ലാ ദിവസവും വീടുകളിൽ പോയിട്ട് പുള്ളി അഭിനയിക്കുമായിരിക്കും. അപ്പൊ എനിക്ക് പാവം തോന്നി പാവത്തിനോട്, എല്ലാ വീട്ടിലും പോയിട്ട് ആ കഷ്ടം, കാശുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നതൊരു.
ആ എന്തൊരു കഷ്ടം, എവിടെയൊക്കെ പോണു. നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ വീണ്ടും ഒരു സിനിമാ വിശേഷമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സൂപ്പർ ഹീറോ ഫിലിംസിന് മലയാളികളുടെ ഇടയിൽ നല്ലൊരു സ്വീകാര്യതയാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ മറ്റൊരു മൂവിയും കൂടി വരുന്നുണ്ട്, ലോക. അപ്പോൾ ലോക മൂവിയുടെ വിശേഷം പറയാൻ വേണ്ടി നമ്മളോടൊപ്പം ചേരുന്നത് നമ്മുടെ സ്വന്തം ദാ കല്യാണി പ്രിയദർശൻ, നമസ്കാരം.
നമസ്കാരം.
ചന്തു സലീംകുമാർ, നമസ്കാരം. നമ്മുടെ ശരത് സഭ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം. എന്തായാലും ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എപ്പോഴും ഈ സൂപ്പർ ഹീറോ മൂവി ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതലിങ്ങനെ പലരെയും കണ്ടേക്കുന്നുണ്ട്. മലയാളത്തിൽ ഒരെണ്ണം കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. ഫസ്റ്റ് കല്യാണം തന്നെ ചോദിക്കാം. കല്യാണ മൂവീസ് എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു വ്യത്യസ്തത ഉണ്ടാവും, നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ കഥയ്ക്കൊരു പ്രത്യേകത ഉണ്ടാവും, അല്ലെങ്കിൽ ക്യാരക്ടറിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു മൂവിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? അതിലെന്തൊക്കെ പ്രത്യേകതകളാണ് സെലക്ട് ചെയ്യുന്നത്?
സത്യം പറയുകയാണെങ്കിൽ ഒരു ഫോർമുല അല്ല, എനിക്കൊരു ചെക്ക് ലിസ്റ്റ് ഇല്ല.
ആ
നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമ നമ്മൾ ചെയ്യും. ആ ഒരു വൈബിൽ, ആ ആ ഒരു ഫിലോസഫിയിലാണ് ഞാൻ.
സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു ഇതിനൊരു ആൻസർ ഇല്ല.
ഇല്ല.
ആൻഡ് എനിക്ക് മാത്രമല്ല, I don't think any actor will have an answer.
ആ ശരിക്കും നമ്മൾ ചിലപ്പോൾ വിചാരിക്കില്ല, അതിൻ്റെ സ്റ്റോറി ലൈൻ കേട്ടിട്ട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഓ ഇത്
See, ഓരോ സിനിമയ്ക്കും ഓരോ കാരണം ഉണ്ടാവും.
ആ
ആൻഡ് ഈ സിനിമയ്ക്ക് ആക്ച്വലി എനിക്കിഷ്ടമായത്, I mean എനിക്ക് ഈ ഈ സിനിമയുടെ ലോകം ഫുൾ ഇഷ്ടമായി.
ആ
ആൻഡ് അതുകൊണ്ടാണ് ഞാൻ ഇതിന് ഭയങ്കര എക്സൈറ്റഡ് ആയത്. ഇതിന് എന്നായതും ഞാൻ ഈ സിനിമയുടെ ലോകം, ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ലോകം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായി. സി ഇതിലെല്ലാം ആക്ച്വലി ഉണ്ടായിരുന്നു.
ആ
സോ അതുകൊണ്ടാണ് ഇതിൽ ചാലഞ്ചിങ് ആയ കുറേ കാര്യങ്ങളുണ്ട്.
ആ
സോ അതൊക്കെ, പക്ഷെ ബേസിക്കലി അതൊക്കെയാണ് റീസൺ.
മൊത്തത്തിൽ
മൊത്തത്തിൽ കുറേ കാരണങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായി.
അതെ,
ചന്തു ബ്രോ, എന്താണ് ഇതിലേക്ക് വന്നപ്പോൾ എന്താണ് ക്യാരക്ടറൊക്കെ എങ്ങനെയാണ്?
ഇത് ക്യാരക്ടറിൻ്റെ ഒരു വേണു എന്നാ.
ആ
വേണു ഒരു ചിൽ മനുഷ്യനാണ് ആക്ച്വലി.
ആ
ആ ഭയങ്കര ചില്ലായിട്ടുള്ള മനുഷ്യനാണ്.
ആ
ഒരു അവര് മൂന്ന് പേര്, സണ്ണി, വേണു, നൈജിൽ, പിന്നെ മൂന്ന് പേര് പോസ്റ്ററിൽ കാണുന്ന മൂന്ന് പേര്, അവരാണ് മൂന്ന് മൂന്ന് ഫ്രണ്ട്സാണ് യാ
ആ ആ ആ മൊത്തത്തിൽ ആ ഒരു ടീമാണ്. ആ ആ
സിനിമയുടെ ഹീറോസ്,
സിനിമയുടെ. ആ
സിനിമയുടെ മെയിൻ ഫേസസ്.
സിനിമയുടെ ഹീറോസ്.
പക്ഷെ അത് പണിയെടുക്കാത്ത ഹീറോസ്, ഇത് പണിയെടുക്കുന്ന ഹീറോ.
നല്ല പണിയെടുത്ത് പല എങ്ങനെയാ നമ്മൾ കേൾക്കുമ്പോൾ കല്യാണിയുടെ എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വൺ വൺ സംഭവം എന്ന് പറഞ്ഞത് എവിടെയാണ് ഏറ്റവും കൂടുതൽ കൈ കൈവിട്ട് എഫേർട്ട് എടുത്തത് എവിടെയാണ്?
എല്ലാ പണിയെടുത്തിട്ടുണ്ട്. ആ
സി ഫിസിക്കലി എഫേർട്ട് എടുത്തത് ആക്ഷൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ്.
ആ
പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും എഫേർട്ട് എടുത്തത്, ഏറ്റവും സ്ട്രഗിൾ ചെയ്തത് ഈ ക്യാരക്ടറുടെ ഇമോഷണൽ സ്പൈൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ് ചെയ്യാനാണ്.
ആ
Chandra ആക്ച്വലി ഡോമിൻ്റെയും നിമിഷിൻ്റെയും മൈൻഡിൽ കുറേ കാലമായിട്ടുണ്ട്, നാളെ നാളായിട്ടല്ല കാലായിട്ടുണ്ട്.
ആ ആ ഹാ
സോ അവര് അവരുടെ മൈൻഡിൽ ഈ ക്യാരക്ടർ ഈ ക്യാരക്ടറുടെ കൂടെയാണ് ജീവിക്കുന്നത് ആക്ച്വലി.
ഓക്കെ.
സോ അവര് ഭയങ്കര ക്ലിയർ ആയിരുന്നു അവരുടെ മൈൻഡിൽ എന്താണ് വേണ്ടതെന്ന്.
ഹാ ഹാ
ആൻഡ് അവരുടെ വിഷനും ഞാനുമായിട്ട് സത്യം പറഞ്ഞ സിമിലാരിറ്റീസ് ഇല്ല.
ഓ
സോ അത് അതിനു വേണ്ടി ഞാൻ ആ ഒരു ഇമോഷണൽ അത് ഇമോഷണലി ആക്സസ് ചെയ്യാൻ ഞാൻ എനിക്ക് കുറച്ച് ടൈം എടുത്തു.
ടൈം എടുത്ത്. ആ
ഇൻഫാക്ട് ഡോം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ലോസ്റ്റ് ആയേനെ.
ഹാ
ഈ ചന്ദ്രനെ മനസ്സിലാക്കാൻ, ചന്ദ്രയുടെ ചന്ദ്ര ആരാണെന്ന് മനസ്സിലാക്കാൻ, ചന്ദ്രയുടെ ലോകം മനസ്സിലാക്കാൻ എല്ലാം ഡോം എന്നെ ക്ലിയർ ആയിട്ട് ഗൈഡ് ചെയ്തു. ആൻഡ് സി ബേസിക്കലി Chandra ഒരു ഇമോഷണലി ഡിറ്റാച്ച്ഡ് ബി ഇത് കുറച്ച് ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആണ് അങ്ങനെ പറയാം.
ഓ ഓ ഓ
ആൻഡ് അവളുടെ കണ്ണുകൾ പോലും ഒന്നും വിട്ടുതരില്ല, അത്രയും ഗാർഡഡ് ആണ് ഇമോഷണലി.
ആ ആ ആ ആ ഓ
സോ ഡോമിനെ അറിയായിരുന്നു അവൾ അവൾ എങ്ങനെയാ നടക്കുന്നത്, സംസാരിക്കുന്നത്,
എങ്ങനെയാണ്?
ആൾക്കാരെ ആൾക്കാരെ നോക്കുന്നത്, അതൊക്കെ ഡോമിനൊരു ക്ലിയർ ഐഡിയ ഉണ്ടായിരുന്നു.
ഉം, ഉം.
സോ ഡോമിന്റെ ഗൈഡൻസ് വെച്ച വെച്ചിട്ടാണ് ഞാൻ സെറ്റിൽ വരുന്നത്.
ആ ഓ ഓ ഓക്കെ ഓക്കെ. ശരിക്കൊരു അധ്യാപകന്റെ സ്ഥാനത്ത് ഡോം ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാം കറക്റ്റായിട്ട് ഓരോ മൊമെന്റും പറഞ്ഞു തരാൻ അത് നോട്ടത്തിൽ പോലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര ക്ലിയർ ആയിരുന്നു.
ഓക്കെ.
സോ അതുകൊണ്ട് നമുക്ക് ആക്ച്വലി ഇംപ്രൊവൈസ് ചെയ്യാനും സ്ഥലമില്ലായിരുന്നു, because he was very clear.
ഓ സ്ഥലം. Okay.
അതെ.
അതുപോലെ ഏഹ്, ശരത് ബ്രോ, നമ്മൾ മലയാള സിനിമയിൽ ഏറ്റവും നിഷ്കളങ്കരായ കുറച്ച് പേരുടെ പേരെടുക്കാൻ പറഞ്ഞാൽ ശരത് ബ്രോൻ്റെ പേര് പറയും പലരും, ഇല്ലേ? ഏ, ഏ, അല്ലേ?
ആ, ഞാൻ പറയും.
ഏ, അല്ലേ?
ഞാൻ ഞാനും പറയും.
വേറെ വേറെ ആരും പറയുന്നത്
എപ്പോഴും ഒരു നിഷ്കളങ്കത്തോടെ ചിരിയായിട്ട് കാണുന്ന ഒരാളെ എവിടെ വെച്ച് കണ്ടാലും. ഏ, ശരിക്കും അങ്ങനെയാണോ നിങ്ങൾക്ക്?
അതെ,
അതെ അതെ. എങ്ങനെയാണ് ഇങ്ങനെ ആയത്?
ഏ ഓ ഇല്ല, ഞാൻ
ഒരാള് മര്യാദക്ക് ജീവിക്കണല്ലോട്ട് ചോദിക്കുക എങ്ങനെ ഇങ്ങനെ ആയി, എന്ത് പറ്റി?
എപ്പോഴും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ കുറച്ച് ആ കുറച്ച് മറ്റേ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കുറച്ച് മറ്റേ ആ പരിപാടികളൊക്കെ കയ്യിലുണ്ടായിരുന്നു.
അല്ലായിരുന്നു. ആ ആ, ആ, ആ.
പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ആ ഷോ ഒന്നും കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
കുറെ ആൾക്കാരെ കണ്ട് ഞാനങ്ങ് മാറി.
ആ ഷോ കൊണ്ട് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡി ആവത്തില്ലല്ലോ. അപ്പം പിന്നെ എനിക്ക് കൂടുതലും ഞാൻ സംസാരിക്കാതെ അങ്ങനെ ആവാൻ പോകുന്നത് എനിക്ക് സംസാരിക്കാൻ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
ആ.
ആ ഒരു ഒരു വിഷയ വിഷയങ്ങളില്ല അറിവ് കുറവായതുകൊണ്ടാണ്.
സംസാരിക്കാൻ, നമുക്ക് സംസാരിക്കാൻ പറ്റിയ വിഷയങ്ങൾ ഈ ലോകത്തില്ല. ആഹാ.
അല്ല, നമ്മുടെ
അങ്ങനൊന്നുമില്ല,
ഏയ്
സർക്കിളിൽ ഒക്കെ
അറിവ്
ആ, ഞാൻ നിഷ്കളങ്കൻ എന്ന് പറഞ്ഞപ്പോ ആളങ്ങ് നിഷ്കളങ്കനായി മാറി.
സംസാരിക്കുന്ന സമയത്ത് അതെ
നല്ല അറിവുണ്ടെന്നൊക്കെ.
അല്ല, അതല്ല, ആ അറിവുള്ള ആളാ, സ്പെയിനിലൊക്കെ പോയിട്ടുള്ള ആളാ, തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആ, പിന്നെ ആ ആ ആ ആ ആ ആ ആ അതെ, ഇപ്പൊ ഇത്രയും വലിയൊരാളാണ് ഇങ്ങനെ പറയുന്നത്. ആ എളിമത്വമാണ് എല്ലാവരും.
പിന്നെ
ആ അങ്ങനെ കരുതിയാ നല്ലത്. അങ്ങനെ ഓക്കെയാണ്, സേഫാണ്.
ഓക്കെ, എന്താണ് നമ്മുടെ ഇതില് ലോകയിലേക്ക് എത്തിയപ്പോ എന്താണ് ക്യാരക്ടർ?
സുന്ദർ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
ആ നേരിട്ട്. ഉം.
ആ ഏ
ഉം.
ഞാൻ വിചാരിച്ചു സുന്ദരനാണ് ക്യാരക്ടർ എന്ന്.
അല്ല,
അങ്ങനൊന്നും വിട്ട് പറയരുതെന്നാണ്
അങ്ങനെ വിട്ട് വിട്ട്
ആ,
നമ്മളോട്
പറയാ ഞാൻ
അയ്യോ,
പറഞ്ഞിട്ടുള്ളത്.
ഡയറക്ടർ
അതാണ് സഭ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണതാണ്.
അതാണ്.
അല്ലാതെ സഭയ്ക്ക് പറയാൻ പറ്റാത്തോണ്ടല്ല, എന്തൊക്കെ പറയും എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ് അവിടെ.
അതെ,
ഒന്നും ആക്ച്വലി ഒന്നും പറയാൻ പറ്റില്ല സഭയ്ക്ക്.
ശരി, ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമ്പേ ചില കുട്ടികളൊക്കെ നിൽക്കൂലേ, അത് എങ്ങനെ എങ്ങനെ പറയണം?
ഉം. പറഞ്ഞു വിട്ടിരിക്ക.
അല്ല, അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് ഇത് ഇന്ന കാര്യങ്ങളൊന്നും പറയരുത്.
അതെ അതെ, ഓക്കെ. അപ്പോൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ എന്തായാലും എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു അത് പറഞ്ഞാൽ മതി.
ഞാൻ ബാക്കി പടങ്ങൾ പോലെ ഒരുപാട് ദിവസമൊന്നും ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ
കുറച്ച് ദിവസങ്ങൾ മാത്രം വന്ന് ഇടയ്ക്ക് വന്നിങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മുടെ വലിയ എക്സ്പീരിയൻസ് മറ്റേ പി എസ് ഇവിടെ ഇങ്ങനെ
ഒരു പിയേഴ്സിങ്
പിയേഴ്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു സഭ.
ചെയ്തിരുന്നു ക്യാരക്ടറിന് വേണ്ടിയിട്ട്
പിയേഴ്സിങ് ഉണ്ടായിരുന്നു ക്യാരക്ടറിന്.
ആ ഓ
പിയേഴ്സിങ് ഉണ്ടായിരുന്നു.
അത് റിയൽ പിയേഴ്സിങ് ആയിരുന്നു.
ഓ
അതെ, അത്രയും കമ്മിറ്റഡ് ആണ്.
ആ ആ
എൻ്റെ അമ്മേ, എഫേർട്ട്.
അത് ഇട്ടിട്ട് ഷൂട്ടിങ് അടുത്ത ലൊക്കേഷനിൽ പോകുമ്പോൾ ഇത് അഴിക്കണമല്ലോ. അത് അഴിച്ചിട്ട് സഭ തന്നെ അതിട്ട് അവിടെ തോണ്ടി കുഴി ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ അടഞ്ഞു പോലും.
ആ
ഇത് ഇതെപ്പോഴും ഇത് പുള്ളി ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ആ
അവിടുത്തെ പരിപാടി കഴിയുമ്പോൾ കിടക്കാൻ നേരത്തെ അതിങ്ങനെ ഇട്ട് വെക്കണം.
ഇട്ട് വെക്കും. ആ
അപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ തന്നെ സെൽഫായിട്ട് ചെയ്യുന്ന സമയത്തൊരു വേദന ഉണ്ടാവും.
അത് നമ്മളെ ഡിമാൻഡ് ചെയ്താണോ റിയൽ ആയിട്ട് മതി?
ഏ അല്ല,
അല്ല,
അതാ പറയണ്ട, എല്ലാരോടും അതേന്ന് പറഞ്ഞാ മതി.
അതവര് ആ ശരിയാ, അതേന്ന് പറഞ്ഞോ.
ആ ചെയ്യിപ്പിച്ചാണ് എല്ലാരും കൂടി പിടിച്ചു നിർത്തിയിട്ട്.
നമ്മൾ ഒരു കോസ്റ്റ്യൂം ട്രയൽ ഉണ്ടായിരുന്നു. കോസ്റ്റ്യൂം ട്രയലിന് പോയിട്ട് ഉള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ആഷ്ലിക്ക്
ആ ആ
ഒരു തോന്നൽ, ഈ പി എസും കൂടി വന്നിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു അല്ലേ ഡൊമിനി?
ആ, ആർക്കാ തോന്നി?
അപ്പോൾ ഡൊമിനി ആഷ്ലി
ആഷ്ലിക്ക്.
ആഷ്ലി ആഷ്ലി ആഷ്ലി.
ആ ആ ആ.
ആ ഡൊമിനി ഇങ്ങനെ നോക്കിയിട്ട്
ഓ, ഞാൻ
അപ്പോൾ ആ മൂക്കൂത്തലും പരിപാടിയൊക്കെ ആയിരുന്നു. കമ്മല് കമ്മല് മൂക്ക് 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 കുത്താം, മറ്റേതായിരുന്നു ആഷ്ലിയുടെ പരിപാടി.
ഓ ആ
അപ്പോൾ കൊണ്ടലിന് ഞാൻ കാത് കുത്തിയിരുന്നു.
ആ
അപ്പോൾ വീണ്ടും കൊണ്ട് ഞാൻ കൊണ്ടലിന് കുത്തിയത് എപ്പോൾ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മൂക്ക് കുത്താം.
ആ
അപ്പം ശാന്തി വേറെ കുറെ കാരണങ്ങളാൽ മൂക്ക് കുത്തണ്ട എന്ന് പറഞ്ഞു.
ആ
വേറെ ഒരു ക്യാരക്ടറിൻ്റെ എന്താ ഉള്ളതുകൊണ്ട് അവിടെ മൂക്ക് വേണ്ട, നമുക്ക് ഇവിടെ കുത്താന്ന് പറഞ്ഞു.
ആ അത് വേണ്ട. ഓ, അതിൽ നിന്ന് രക്ഷപ്പെട്ട്. ആ
അപ്പം ഓക്കെ കുത്താം. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഡിസ്കഷൻ ആവുമല്ലോ. അപ്പോൾ ശരിക്കും കുത്തണോ അതോ എന്തെങ്കിലും പരിപാടി?
ആ ഒട്ടിക്കണം.
അപ്പോൾ മേക്കപ്പിൻ്റെ ടീംസ് പറഞ്ഞു ശരിക്കും കുത്തുന്നതായിരിക്കും അതിൻ്റെ ഒരു ഇത്,
അവർക്ക് എളുപ്പം അതാണ് അതാണല്ലോ.
അതെ അതെ അതെ, സ്ഥിരം അവിടെ ഉണ്ടാവുമല്ലോ. ആ
അല്ലാതെ ഒട്ടിക്കുക ഒട്ടിച്ചൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീണു പിന്നെ അതിൽ അതിൽ തന്നെ ഒരുപാട് സമയം ഇതാവുന്നതുകൊണ്ട് ശരിക്കും കുത്തണമെന്നാണ്.
ആ പേടിയുണ്ടായിരുന്നോ ഇതിങ്ങനെ കുത്തുമ്പോ?
ഇല്ല
ഇല്ല.
ഏ?
കുത്തുമ്പോ ആരെ വിളിച്ചാ?
പേടി എല്ലാവരും കുത്തുന്നതല്ലേ.
ആഷ്ലി എന്നാണ് വിളിച്ചേ?
ഇല്ല, പക്ഷെ സർജിക്കൽ സൂചി കൊണ്ടായിരുന്നു അത്ര ആ വേദന കുത്തുന്ന സമയത്ത് അത്ര വേദന ഉണ്ടായിരുന്നില്ല.
ആ ആ
പിന്നെ നമ്മൾ പോയിട്ട് ഈ ഇത് എപ്പോഴും ഊരി ഇങ്ങനെ വന്നിട്ട്
എപ്പോഴും
ഓ
സെൽഫായിട്ട് അത് അവർ സർജിക്കൽ ഒറ്റ ലൈന് ഇങ്ങനെ വെച്ച് പിടിച്ചിട്ട് ഒറ്റ ലൈനിൽ ഒറ്റ കുത്തല.
ആ ഇരുന്ന. ഓ
പക്ഷെ എന്നിട്ട് ഈ സ്റ്റഡിനാണെന്നുണ്ടെങ്കിൽ ഒരു വളവുണ്ട്.
ആ ആ ആ.
അപ്പോൾ വളവുള്ളതുകൊണ്ട് നമുക്കിത് കറക്റ്റായിട്ട് ഇത് ഇത് ചെയ്തിടാൻ പറ്റത്തില്ല.
ഓ
ഇങ്ങനെ വളവ് മിററിൽ നോക്കിയിട്ടായിരിക്കും ഇടുക.
ഓ ഓക്കെ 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 ഓക്കെ.
മിററിൽ നോക്കി നോക്കിയിട്ട് ഒരു രോമം പോലും വെട്ടാൻ പറ്റില്ല. ഇങ്ങനെ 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 പോകുന്നു.
അതെ.
അതേപോലെ ഈ ഹോളിലോട്ട് ഇങ്ങനെ ഇറക്കി ഇങ്ങനെ ആ ആ വളവ് കറക്റ്റ് അതിലൂടെ തന്നെ പോകണ്ടേ. ചിലപ്പം ഹോളില്ലാത്തവിടെയൊക്കെ പോയിട്ട് കുത്തും. അപ്പോൾ അവിടെ ശരി
അയ്യോ
ഓ
ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് രണ്ട് കുത്തു കുത്തുമ്പോൾ ഓക്കെ
ഓ
ഓ
അവിടെ ഇല്ല എന്ന് മനസ്സിലായി തിരിച്ച് ഇങ്ങനെ കുത്തണം. അങ്ങനെ വരുന്ന അത് അത് ദിവസം ചെയ്യുന്നതുകൊണ്ടൊരു
ഉം. ഡെയിലി ദിവസവും ചെയ്യണമല്ലേ? അപ്പൊ എല്ലാവരും ഇതിൽ ടോട്ടൽ ഇതിന്റെ ഈ സിനിമയുടെ ടീം എല്ലാവരും ഭയങ്കര എഫേർട്ട് എടുത്തേക്കണെന്ന് പറഞ്ഞു. ഇതിൽ രാത്രികളിൽ ഒരുപാട് രാത്രികളിലാണ് ഷൂട്ടെന്ന് പറഞ്ഞു. ഏ, ഈ ഉറക്കം പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിൽ? ഉറക്കം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം.
എല്ലാരും ഹ്യൂമൻ ബീങ്സ് അല്ലേ?
ആ, ആ, അതെ. എന്നാലും
പടത്തിലാണ് ഞാൻ, സിനിമയിലാണ് ഞാൻ സൂപ്പർ ഹീറോ. പക്ഷെ ഒറിജിനലി ഒരു നേരിട്ട് നേരിൽ ഞാൻ റെഗുലർ ഹ്യൂമൻ ബീങ്.
നേരിട്ട്
സോ അതൊക്കെ ഞങ്ങൾക്ക്
ആ,
ഉറക്കം പറഞ്ഞാ നമ്മള് ഷൂട്ടുള്ള സമയത്ത് പിന്നെ വലിയ പ്രശ്നമൊന്നും പറഞ്ഞാ നിക്കാ, വേറെ നിവൃത്തിയില്ലല്ലോ നമുക്ക്.
നിൽക്കുക തന്നെ. അതെ അതെ
നമുക്ക് എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ ഒരാൾ അവിടെ റോപ്പിൽ തൂങ്ങി കിടക്കുമ്പോ ഞാൻ പോയൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ
ഇത്രയും കഷ്ടപ്പെട്ട ഒരാളതിലെ മുകളിൽ നിൽക്കുമ്പോ ചെയ്യുന്നത് ശരിയല്ല.
അതെ.
അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
എല്ലാ എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ
എല്ലാവരും ആ അത് നമ്മളൊരാള് ഒരു കാര്യം ചെയ്യുന്ന കണ്ടു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മളുടെ വാശിക്കൊക്കെ പിടിച്ച് അങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ. കല്യാണി, ഈ ആക്ഷൻ സീക്വൻസ് ചെയ്യുന്നത് നമ്മൾ ഇപ്പോൾ നടിമാരിങ്ങനെയൊക്കെ എടുത്തു നോക്കുമ്പോൾ പലരും പറയുന്നുണ്ട് കല്യാണമൊക്കെ ചെയ്യും നന്നായിട്ട്, ആന്റണി ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നന്നായി ചെയ്യും. ഈ ആക്ഷൻ സീക്വൻസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കളരികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ബേസിക്കലി ഈ ഞാൻ ആന്റണി ആക്ച്വലി സത്യം പറഞ്ഞാൽ ജോഷി സാറിൻ്റെ ഒരു മാജിക്കാണ്. ജോഷി സാറിന് അറിയാം ആക്ഷൻ എങ്ങനെ ചീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യണം എന്ന്.
ഓ ആ
നമ്മൾ ഈ സിനിമയിൽ ചീറ്റ് ചെയ്തല്ല ഷൂട്ട് ചെയ്തത്. നമ്മൾ ആക്ച്വലി ഈ സിനിമയിൽ കുറേ സമ്മർ സോട്ട്സും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ശരി.
സോ ഇതിനു വേണ്ടി ഞാൻ പ്രോപ്പറായിട്ടൊരു ഫൈറ്ററായി ബോക്സിങ്ങും മോയ്ത്തായും അതിൽ ട്രെയിൻ ചെയ്തു. കാരണം ആം, ആ, നമ്മുടെ ആക്ഷൻ കൊറിയോഗ്രാഫർ ഭയങ്കര, I mean അവർ തന്ന ഒരു അഡ്വൈസ് ഒരു ഫൈറ്റർ ആവാൻ കംഫർട്ടബിൾ ആവാന്നാണ് എന്നാണ്.
ഓ ആ
സോ ഞങ്ങൾ അതിനു വേണ്ടി ട്രെയിൻ ചെയ്തു. പക്ഷെ ഞാൻ ആ, ഒരു ആക്ഷൻ സ്റ്റാർ ആവണം എന്ന ഒരു മൈൻഡിലല്ല ഇതൊക്കെ ചെയ്തത്.
ഓക്കെ.
ബേസിക്കലി സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ഹാ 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 ഓക്കെ.
അതെ.
എന്നാലും ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ക്യാരക്ടറിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ പഠിക്കേണ്ടി വന്നിട്ടുള്ളൂ.
ആ ആ ജോഫിൽ കോച്ചാണ് ജിംഖാന ബോയ്സ് ട്രെയിൻ ചെയ്തത്.
കോച്ചിൻ്റെ അടുത്ത് ജോഫിൽ കോച്ച്, ജിംഖാന ട്രെയിൻ ചെയ്യുന്നത് ജോഫിൽ
സോ
ആ ഹാ ഹാ
കോച്ചാ ട്രെയിൻ ചെയ്യുന്നത്.
കോച്ചാണ്, അതെ, കോച്ച് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടാണ് എന്നെ ട്രെയിൻ ചെയ്തത്.
ഓ ഓ ഓ ഓ നൈസ്.
സോ അതാണ്.
ആ ഇപ്പോൾ സിനിമ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ? കയ്യിലുണ്ടോ?
അതെ, അതിപ്പോ ഉണ്ട്.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങൾ കയ്യിലുണ്ടോ?
അതിപ്പോ റിയൽ ലൈഫ് ട്രൈ ചെയ്യണോ? വേണ്ട, കുഴപ്പമില്ല, വേണ്ട.
വേണ്ട,
No, it's okay.
അല്ല മോക്ക് Mock കുഴപ്പമില്ല, ഞാൻ എന്തിനും റെഡിയാണ്, അറിയാലോ.
കാണാണ്, ഇത് റെഡിയാണ്.
അല്ല അല്ല അല്ല.
ചലഞ്ച് ഏറ്റെടുക്കലാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ കാര്യം. ഇതുപോലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അതങ്ങനത്തെ ഒരു എഫേർട്ട്, ഇപ്പോൾ ഒരു ശൂലം കുത്തലോ അല്ലെങ്കിൽ കമ്മൽ കുത്തലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെയ്യൂ ചെയ്യൂ ക്യാരക്ടറിൻ്റെ
നമ്മളത് നമ്മളെന്ത്
ചന്തു വർക്കിൽ ഭയങ്കര സിൻസിയറാണ് ആക്ച്വലി, ഭയങ്കര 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 സിൻസിയറാണ്.
ആ
ഞാൻ പക്ഷെ പുറത്ത് കാണിക്കില്ല.
അതാണ് നമ്മുടെ
ആൾക്കാർക്ക് അറിഞ്ഞാ ഇങ്ങനത്തെ ആ, ഇതൊക്കെ ചെയ്യാൻ പറയുന്ന ഒരു പേടിയുണ്ട്.
അതെ, ഞാൻ അതുകൊണ്ട് ഞാനതങ്ങനെ പുറത്ത് കാണിക്കാറില്ല.
നാളെ മുതൽ
എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്യും, എന്താണെങ്കിലും ഞാൻ ചെയ്യും.
ആ തുറന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഓ ചന്തു ചെയ്യും, നാളെ മുതൽ ചന്തുവിന് കൊടുക്കാം.
അതെ, അതുകൊണ്ട് വിളിക്കണം.
അതെ,
അതങ്ങനെ ഇനി ഇനി ഇനി
അത് വേണ്ട.
ചിരിക്കണിരുന്നിട്ട് നീ കുത്തടാ.
പിയേഴ്സിങ് ഒക്കെ വരും ദൈവമേ. അല്ല, ഞാനത് ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, എന്തായാലും ചെയ്യും.
ശരിക്കും
ടാറ്റു ഇടോ?
ഒറിജിനൽ ഒറിജിനൽ ഇടില്ല.
ടാറ്റു ഇടും?
ആ
ഇല്ല ഇല്ല.
അല്ല, അത് ടാറ്റു അടിക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്.
ആ, ശരിയാ.
ആ ഹാ ഹാ
ആ അതിൻ്റെ
ശരി ശരി. ഈ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
എനിക്ക് ടാറ്റു വലിയ താല്പര്യമില്ല, അതുകൊണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇപ്പം മൊത്തത്തിൽ ഇപ്പം നമ്മൾ സിനിമ നമ്മൾ നോക്കണ ഒരു കിഡിലൻ, നമുക്കിതിൻ്റെ ഫ്രെയിമുകൾ ഓരോന്നും നോക്കണ നമുക്ക് ഞെട്ടും. ഭയങ്കര രസമായിട്ടുണ്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫി, പറയാനില്ല, ഭയങ്കര രസമായിട്ട് എടുത്തേക്കുന്നത്. ഇതിൻ്റെ ടെക്നിക്കൽ ടീം എല്ലാവരും നല്ല ഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സി, ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ പറയേണ്ടത് നിമിഷിനെ പറ്റിയാണ്.
ആ പ്ലീസ്.
നിമിഷ് രവീൻ നമ്മുടെ D O P. Nimish actually ടെക്നിക്കലിയും ആർട്ടിസ്റ്റിക്കലിയും എനിക്കറിയാവുന്ന ഏറ്റവും ടാലൻറ്റഡ് ആയ ആൾക്കാരിൽ ഒരാളാണ്.
ആ ഓക്കെ.
ആൻഡ് നിമിഷ് ആക്ച്വലി സിനിമയുടെ ഒരു ഇമോഷണൽ, I mean ഒരു വിഷ്വൽ ഡ്രൈവ് മാത്രമല്ല, ഒരു ഇമോഷണൽ ഡ്രൈവുമാണ്. ഈ സിനിമയുടെ ഈ സിനിമ ടേക്ക് ഓഫ് ചെയ്യുന്നതും ഈ സിനിമ ഈ സിനിമയുടെ ലോകം ബിൽഡ് ചെയ്യുന്നതും ബിൽഡ് ചെയ്യുന്നതിലും നിമിഷിനൊരു വലിയ വലിയ പങ്കുണ്ട്.
ഓക്കെ.
ആൻഡ് ബേസിക്കലി ഈ സിനിമ നടക്കുന്നത് പ്രസന്റ് ഡേ സിറ്റീസിലാണ്.
ആ
പക്ഷെ ഈ ഇതിനൊരു വിഷ്വൽ ടോൺ, ഒരു കോമിക് ബുക്ക് അല്ലെങ്കിൽ ഗ്രാഫിക് നോവൽ വിഷ്വൽ ടോൺ കൊടുക്കാൻ നിമിഷിന് സാധിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആൻഡ് ആ ഒരു ടോണാണ് എല്ലാവരും ക്ലിപ്പ് ഓൺ ചെയ്തത്. ബേസിക്കലി എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും, ഡയലോഗ്സ് തൊട്ട് കോസ്റ്റ്യൂംസ് തൊട്ട് visual to art, visual tone വരെ ബേസിക്കലി എല്ലാ എല്ലാ ടെക്നീഷ്യൻസും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഈ സിനിമ മാക്സിമം സ്റ്റൈലൈസ്ഡ് ആയിട്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ട് ശ്രമിച്ചത് ബേസിക്കലി ശ്രമിച്ചിട്ടുള്ളത്.
art ശ്രമിച്ചിട്ടുള്ളത്
അതെ,
സോ അത് ആൾക്കാരെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ഹാർഡ് വർക്ക് കാണാതിരിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. കാരണം നമുക്ക് ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ക്യാമറയുടെ പുറകിൽ വർക്ക് ചെയ്തേക്കുന്ന ഒരുപാട് പേരുണ്ട് രാത്രിയും പകലൊക്കെ ആയിട്ട്. ഈ പറഞ്ഞ പോലെ ആർട്ട് ആ അതന്നെ,
ബംഗ്ലാന ബംഗ്ലാന ആർട്ട് ചെയ്തിരിക്കുന്നത്
അതെ, ബംഗ്ലാൻ.
ഇവരൊക്കെ നല്ല രീതിയിലായിരിക്കും അവരൊക്കെ സ്ട്രെയിൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവർക്ക് ആ സിനിമ പുറത്ത് അവർ അവർ തന്നെ ഫസ്റ്റ് ഡേ ഷോ കഴിഞ്ഞിട്ട് ആൾക്കാർ കയ്യടിയൊക്കെ മേടിച്ചിട്ട് ഇവരാരും തിരിച്ചറിയും കൂടിയില്ല, അവരിറങ്ങിപ്പോവും,
പക്ഷെ ഈ സിനിമയിൽ
അവരെ രജിസ്റ്റർ ആക്കും.
എല്ലാവരും ഉറപ്പായിട്ടും എല്ലാവരും
അവർ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും.
ആ
അവരുടെ ബെസ്റ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ, എസ്പെഷ്യലി ടെക്നിക്കലി ഞാൻ പറഞ്ഞ പോലെ ഈ സിനിമയുടെ റെസ്പോൺസ് ഈ സിനിമയുടെ റെസ്പോൺസ് എന്താണെന്ന് എനിക്കറിയാം, എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ബംഗ്ലാനും
പക്ഷെ ഇവരുടെ വർക്ക് എല്ലാവരും ഉറപ്പായിട്ട് നോട്ടീസ് ചെയ്യും.
നോട്ടീസ് ചെയ്യും എന്തായാലും.
അതെ,
അങ്ങനെ ആവട്ടെ, എല്ലാം എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ ക്യാരക്ടർ, ഇപ്പോൾ കല്യാണം ചെയ്തേക്കുന്ന ഓരോ ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ ആ റിയൽ ലൈഫ് ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ട് ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആവാറുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ആക്ഷൻ സീക്വൻസ് ഒക്കെ പഠിച്ച പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇത് ചെയ്തേക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
മെയിൻലി ഈ രണ്ട് കാര്യങ്ങളാണ്.
ആ
മെയിൻലി ഈ ഇതിൻ്റെ ഫിസിക്കൽ ട്രെയിനിങ് ഭയങ്കര ഇൻറ്റൻസ് ആയിരുന്നു.
ഓ
അത് ഞാൻ പറയുന്ന ഈ ബോക്സിങ്ങും മുയത്തായി ട്രെയിനിങ് മാത്രമല്ല, നമുക്ക് എന്നെ പറ പറക്കാൻ പഠിപ്പിക്കാനൊക്കെ പുറത്തുനിന്നൊരു ഒരു ടീം വന്നിട്ടാണ് എന്നെ ട്രെയിൻ ചെയ്തത്.
ഓ
സോ അതിനൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു. പക്ഷെ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ വേഫെയർ എനിക്ക് ആ ടൈം കൊടുത്തു, അതും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അത്രയും അതിന് വേണ്ടിയിട്ട്
അത്
അതെ, because എല്ലാവരും ആ സമയം തരൂന്ന്, എക്സാക്ട്ലി എല്ലാവരും ആ സമയം തരൂന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് റിലാക്സ് ആക്കി തന്നു നമ്മളെ. ആ ആ ആ ഓ
പക്ഷെ ഇവരത് തന്നു എനിക്ക്, അതുകൊണ്ടാണ്, അതാണ് എന്നെ സഹായിച്ചത് സത്യം പറഞ്ഞ.
ഓക്കെ.
അത് ദുൽഖർ ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഒരു ഗുണമുണ്ട്.
അതെ
മനസ്സിൽ
ലൈക്ക് ആ പുള്ളിക്ക് മനസ്സിലാവും
അതെ.
ആ ഹാ ഹാ ഹാ
എന്താണ് അവിടെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ ആവുന്നത് എന്നുള്ളതൊക്കെ.
ഓ ഓ ഓ
കാരണം അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കല്യാണി രാവിലെ തൊട്ട് രാത്രി വരെ നിർത്തി ഫൈറ്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനല്ലേ, എത്ര സമയം എന്ന് വെച്ചാൽ ഒരാള് അത് കല്യാണി ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല,
അതെ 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 തീർച്ചയായിട്ടും. ഇപ്പം ആ ഹാ ഹാ
അല്ല, ഹാർനെസ്സിൽ ഒരു
അങ്ങനെയുണ്ട്. ഹാർനസിലാണല്ലോ, അപ്പൊ അത് ഫുൾ ടൈം റോപ്പിലാണല്ലോ,
ഓ ഓക്കെ ഓക്കെ.
ആ
സൂപ്പർ ഹീറോ ആണല്ലോ, താഴെ ഇറങ്ങാൻ പറ്റില്ലല്ലോ.
അതെ, താഴെ ഇറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഈ ഫുൾ ടൈം റോപ്പിൽ നിൽക്കുമ്പോ അത് തിരിഞ്ഞൊക്കെ വരുമ്പോഴൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കുള്ളൂ. അത് തല ഇങ്ങനെ കറങ്ങിയൊക്കെ വരുമ്പോഴൊക്കെ വലിയ പ്രശ്നമായിരിക്കുള്ളൂ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ജീവൻ കൊടുത്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ മൂവിയാണ് അല്ലേ?
ആ അങ്ങനെ അത്രയും
അങ്ങനെ
അതെ.
പറയണോ?
അങ്ങനെ
വേണ്ട, ജീവൻ കൊടുത്തെന്നൊന്നും
ആ ഇരിക്കട്ടെ,
അങ്ങനെ അല്ല അല്ല ഞാൻ ഞാൻ എന്റെ
പറയണ്ട. എന്നാലും നല്ലോണം കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള
കഷ്ടപ്പെട്ടിട്ടുണ്ട് ചെയ്യാറുണ്ട്.
മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഈ ചെറുപ്പത്തിലൊക്കെ ഇതേപോലെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു, ഇപ്പം പലരും ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടാവില്ലേ, ഒരു സൂപ്പർ പവർ എനിക്ക് കിട്ടണം എനിക്ക് കിട്ടണം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ബേസിക്കലി ഞാൻ ഞാൻ ബേസിക്കലി ഞാൻ ഷൂട്ടിൽ ഉള്ളപ്പോൾ എസ്പെഷ്യലി വേറെ ലൊക്കേഷൻ ആണെങ്കിൽ എൻ്റെ ഫാമിലിനെ ഞാൻ ഭയങ്കര മിസ് ചെയ്യും.
എന്താണ്? ആ ആ
സോ ടെലിപ്പോർട്ടേഷൻ ഒരു ഒരു സൂപ്പർ പവർ ആണ്. I mean എനിക്ക് ആഗ്രഹ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സൂപ്പർ പവറാണ് ടെലിപ്പോർട്ടേഷൻ.
ആ
കാരണം ഷൂട്ട് എവിടെ വെച്ചായാലും പാക്കപ്പിന് ശേഷം ഞാൻ എൻ്റെ ഫാമിലിയുടെ അതെ
അവിടെ നേരെ അവിടെ എത്തുന്നു, സ്വിച്ച് ഇട്ട പോലെ
അടിക്കുന്നു, വീട്ടിൽ പോകുന്നു.
അതെ അതെ
ഫുഡ് എടുത്ത് വെച്ചോ, ദേ എത്തി, ദേ ഒരു അവിടെ ചെല്ലുന്നു. ബ്രോയ്ക്ക് എന്താണ് തോന്നിക്കണേ ചെറുപ്പത്തിൽ എനിക്ക് അങ്ങനെ ഒരു പവർ വേണമെന്ന്?
ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ക്യാഷ് ക്യാഷ്
ആ ക്യാഷ്,
ക്യാഷ് is power, ബാറ്റ്മാൻ്റെ സൂപ്പർ പവർ.
കിട്ടുന്ന ഒരു പവർ, ബാറ്റ്മാന്റെ സൂപ്പർ പവർ.
ബാറ്റ്മാൻ്റെ അത് വിട്ടുള്ള കളി റിച്ച് ആവണം.
ആ എനിക്ക് റിച്ച് ആവണം, അത്രേ ഉള്ളൂ.
ബ്രോയ്ക്കോ?
ഞാനങ്ങനെ നടക്കില്ലെന്നറിയാവുന്ന ഞാനങ്ങനെ ആലോചിച്ചിട്ടില്ല. അപ്പം ഞാൻ എല്ലാ ഇന്റർവ്യൂവും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്നത് വാനിഷ് ആവാൻ,
ആ
ഭയങ്കര പ്രാക്ടിക്കൽ.
വാനിഷ് ആവാ.
വാനിഷ് ആവും
ആ വാനിഷ് ആവണമെങ്കിൽ ആദ്യം ചെയ്യുന്ന എന്ത് കാര്യമായിരിക്കും?
വാനിഷ് ആവുക,
അയ്യോ അയ്യോ, വാനിഷ് ആയിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം എന്തായിരിക്കും?
അദൃശ്യരാവുക.
അദൃശ്യനായിട്ട് നമ്മൾ ആദ്യം എവിടെയെങ്കിലും പോകണം, അങ്ങനെ എന്തെങ്കിലും ചിന്തയൊക്കെ ഉണ്ടാവും.
അങ്ങനെയില്ല, വാനിഷ് ആവാൻ ഒരു സ്ഥലത്തുനിന്ന് രക്ഷപ്പെടണം എനിക്ക് തോന്നി കഴിഞ്ഞാൽ അപ്പോൾ വാനിഷ് ആവും.
രക്ഷപ്പെടണം, വാനിഷ് ആവും. ആ അടിപൊളി.
ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ വാനിഷ് ആയിട്ട്
അതെ
ചോദ്യം ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒറ്റ പോക്ക്.
ഒറ്റ പോക്ക.
ഓക്കെ, എന്തായാലും ഇപ്പം ഇതിൽ കോ ആർട്ടിസ്റ്റുകൾ ഇപ്പം നസ്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും ഇപ്പം എഫേർട്ട് എടുക്കുന്ന കാര്യത്തിൽ ഇപ്പം കല്യാണി സൂപ്പർ പവർ ചെയ്യുന്നതുകൊണ്ട് ഇത്തിരി കൂടുതൽ ചെയ്തിട്ടുണ്ടാവും. ഇപ്പം നസ്ലിനും എല്ലാവരും കട്ടയ്ക്ക് തന്നെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവരും പല സ്ഥലങ്ങളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത വർക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം ഞങ്ങളെല്ലാവരും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിനെക്കാട്ടിയും കൂടുതൽ ആത്മാർത്ഥത എല്ലാവരും ഇതെങ്ങനെയെങ്കിലും തീർക്കണം പറഞ്ഞ ടൈമിലെന്നുള്ള ഒരു ഇതിൽ ഒറ്റക്കെട്ടായിട്ടാണ് നിന്നേക്കുന്നത്. ആ ഇതിൻ്റെ എല്ലാത്തിനും പുറകിൽ ഒരു കോർഡിനേഷൻ ആരുടെയായിരുന്നു? ഒരു പവർ, ഒരു സൂപ്പർ പവർ ഇതിൽ ബാക്കിൽ നിന്ന് ഡോണിക്കേട്ടൻ തന്നെയാണ്.
സൂപ്പർ പവർ ഡൊമിനിക് അരുണാ, പടത്തിന്റെ സൂപ്പർ പവർ ഡൊമിനിക് അരുൺ തന്നെ.
അതെ,
ആ ആ
അയാളുടെ കൺട്രോളിലാണ് എല്ലാനും. അതെ,
എല്ലാം ഈ ഈ സ്റ്റോറി പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ കയറിയായിരുന്നു ഓരോ ക്യാരക്ടറുകളും നരേറ്റ് ചെയ്തപ്പോൾ തന്നെ?
എനിക്കത് ആദ്യമേ ഞാനത് ഭയങ്കര ഒരു അതെന്താ രണ്ടു ദിവസം ഉറങ്ങാതിരുന്ന് കേട്ട, അതായത് രണ്ടു ദിവസം ഉറങ്ങാതിരുന്ന് ഞാൻ ഡയറക്റ്റ് വന്ന് കേട്ട സ്ക്രിപ്റ്റാണ്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഞാൻ ഇറങ്ങാൻ നേരത്തെ എൻ്റെ ജിത്തു ചേട്ടൻ ഞാൻ അവിടെ ആയിരുന്നു, പൈങ്കിളിയുടെ എന്തോ പരിപാടിയിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേക്കും ജിത്തു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം പോകണമെന്നില്ല, കാരണം ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നിനക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, സ്ക്രിപ്റ്റ് നല്ലതാണെങ്കിലും, കാരണം ഈ ഉറക്കം നിന്നിട്ട് നേരെ പോയി കഥ കേട്ടാൽ.
ഹാ ഹാ ഹാ
ഞാൻ ഡൊമിനിക്കേട്ടനെ വിളിച്ച് പറഞ്ഞു, ഇന്ന് നടക്കിരിക്കില്ല എന്ന് പറഞ്ഞു, നാളെ വന്നാൽ മതി എന്ന് വെച്ചു.
ആ
ഇല്ല, ഇന്ന് തന്നെ കേൾക്കണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു.
കേൾക്കണം. ഉം.
അപ്പോൾ ഞാൻ പോയി പോയി കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കൊരു തരി പോലും ബോറടിച്ചില്ല.
ഹാ
ഒരു തരി ബോറടിക്കുക ഒന്ന് കോട്ടായ പോലുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഇത് പൊക്കോണ്ടിരിക്കുന്നത്.
ഹാ ഹാ ഉം.
അപ്പം ഞാൻ ഓ ഓക്കെ നമുക്ക് ചെയ്യാം.
ഇത്
ഞങ്ങൾ അപ്പം തന്നെ അവിടെ പനമ്പള്ളിയിലായിരുന്നു, അവിടെ സ്റ്റാർബക്സിൽ ഇരുന്ന് കഥ, ഞാൻ കഥ കേൾക്കാൻ വേണ്ടി മാത്രം പോണ സ്ഥലമാണ് സ്റ്റാർബക്സ്.
ആ ആ
അവിടെ പോയിരുന്നു, അവിടെ ഓക്കെ അടിച്ചു. അപ്പം തന്നെ ഞങ്ങൾ പിരിഞ്ഞു.
ആ
പിന്നെ കുറച്ച് നേരം ഷൂട്ട് തുടങ്ങി.
ഓക്കെ, നമ്മൾ വിചാരിച്ച സാധനം അപ്പം തന്നെ കിട്ടിയായിരുന്നു, ഒക്കെ കണക്ട് ചെയ്തായിരുന്നു.
ആ പിന്നെ എനിക്കത് ആ എനിക്കിത് പോകുന്ന രീതി, കഥ പോകുന്ന രീതിയൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ
അത് ഞാൻ അത് ഞാനെന്നല്ല, അധികം മലയാളത്തിൽ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ്.
ആ ഹാ ഹാ
ഒരു പുതിയൊരു എന്തൊക്കെയാണ് നമ്മളൊരു പുതിയൊരു ശ്രമത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഡെയറിങ് ആയിട്ടുള്ള അറ്റംപ്റ്റിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്.
ഓഹോ
അതിപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന സിനിമകൾ ഒരുപാട് ചെയ്ത് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്ത് ചെയ്ത് പോകണമെന്നല്ല, എനിക്കെപ്പോഴും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലും പരിപാടികൾ ചെയ്യുന്ന ആണ് എനിക്ക് താല്പര്യം.
ഓക്കെ ഓക്കെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുത്തുന്നത് എന്തും വരട്ടെ, ഇനി എന്ത് വന്നാലും നമ്മൾ ചെയ്യാൻ റെഡിയാണ്.
എന്തോ എന്താ അതെന്ത് വന്നാലും എന്ത് വന്നാലും ഞാൻ റെഡിയാണ്.
കാരണം ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ ഒരു എന്താ പറയുക പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരെല്ലാവരും ഞെട്ടിയൊരു പടം ചെയ്തു വന്ന ഒരാളാണ്. അവിടുത്തെ എഫേർട്ടുകൾ ഇതെല്ലാം നേരിട്ട് ഒന്ന് കണ്ടിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ പവർ ഇച്ചിരി കൂടി കൂടും എന്തായാലും. ഇതെന്തായിരിക്കട്ടെ, ഇനി ഒരു കാര്യം ചോദിക്കാനുള്ളത് ബ്രോ, ഇതിൽ നിന്നൊന്ന് മാറിയിട്ടൊരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മൾ അച്ഛൻ നമ്മൾ ഈ മൂവിയിൽ ചെയ്ത് ചെയ്തേക്കുന്ന ഒരുപാട് നല്ല ക്യാരക്ടറുകൾ നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഇത് എന്ന് വെച്ചാൽ പേഴ്സണലി ഇത് പലർക്കും ഉള്ളിലുള്ളൊരു ഡൗട്ടായിരിക്കും. ഞാൻ എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ ആരെങ്കിലും ചോദിക്കണം എന്നുള്ളത് ചോദിച്ചാൽ, അച്ഛനെ കാണിക്കുന്ന പല ക്യാരക്ടറുകളിലും നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ പറയുന്ന പല ഡയലോഗും അച്ഛൻ തന്നിട്ടുള്ള ഡയലോഗുകളൊക്കെയാണ്. അതിൽ ചിലപ്പോൾ കോമഡിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അടി കൊള്ളുന്ന സീനുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്കത് കോമഡി ആയിരിക്കും, നമ്മളത് ചിരിച്ചിട്ടുണ്ടാവും. ഒരു മോനെന്നുള്ള നിലയിൽ അതെങ്ങനെയായിരിക്കും അത് കാണുന്നത് ആ ഒരു സീനൊക്കെ വരുമ്പോൾ?
ഇല്ല, എനിക്കത് സിനിമയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്ക് അന്നുണ്ട് ഇന്നുണ്ട്.
ആ ഓക്കെ.
അത് കാണുന്നവർക്കും സിനിമയിൽ നമ്മൾ ചെയ്യുന്നതൊന്നും ആയിരിക്കില്ല നമ്മുടെ റിയൽ ലൈഫൊന്നും. നമ്മൾ എന്താ അതങ്ങനെയൊക്കെ ആൾക്കാർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കത് മനസ്സിലാവുമായിരുന്നു ചെറുപ്പത്തിലെ.
ആ ഹാ
അത് ലൈക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു സമയം ഉണ്ടായിരുന്നു. ലൈക്ക് ആ ആ സമയത്ത് എനിക്ക് വലിയ ധാരണയില്ലാത്തൊരു പ്രായം ഉണ്ടാവില്ല നമുക്ക്, വലിയ ബോധമൊന്നും ഇല്ലാത്ത സമയത്ത്.
ആ ഹാ ആ
അത് ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് കുഞ്ചാക്കോ ബോബനൊട്ടും ഇഷ്ടമില്ലാത്തൊരു നടനായിരുന്നു.
അയ്യോ, എന്തുപറ്റി?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണരാമനിൽ പുള്ളിക്കാരൻ നവ്യ നായർ അടിച്ചുകൊണ്ട് പോകുന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നായിരുന്നു. കാരണം ഞാൻ ദിലീപിന്റെ ടീമാ.
ആ
ഏ ആ സമയത്ത്. അപ്പൊ എനിക്ക് കുഞ്ചാക്കോബൻ വരുമ്പോഴൊക്കെ ഞാൻ കൂവായിരുന്നു.
ആ.
അപ്പൊ അച്ഛൻ പറഞ്ഞ സിനിമയാണത് പറഞ്ഞ് അങ്ങനെ എനിക്ക് പറഞ്ഞത്.
ആ.
പിന്നെ ചാക്കോച്ചൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തങ്കപ്പെട്ടൊരു മനുഷ്യനാണ്. അയാളോട് എനിക്ക് എന്തിനായിരുന്നു അന്ന് ദേഷ്യം എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ അത് അതെന്ന് വെച്ചാൽ സിനിമയാണ്, അത് ഏത് തരത്തിലാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ.
ആ.
പിന്നെ സിനിമയാണെന്ന് മനസ്സിലാക്കിയപ്പോ തൊട്ട് പിന്നെ അതിന്റെ ആ ഇപ്പൊ ഞാൻ അച്ഛനും മറ്റേ ചാണകക്കുഴിയിലൊക്കെ വീഴുന്ന പരിപാടിയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും അത് പുള്ളി ഒറിജിനൽ ചാണകത്തിൽ വീണിട്ട് വീട്ടിലേക്ക് വന്നത് എനിക്കറിയാം.
എല്ലാം ഓക്കെ. ആ.
ആ മണം ഭയങ്കര മണം.
ആ, ശരിക്കും ഉണ്ടായി.
ആ ശരിക്കും ചാണകക്കുഴിയിലാണല്ലോ വീണേ.
ആ, വീണ, അതെ അതെ.
അത് പിന്നെ എത്ര മൂന്നാല് ദിവസം കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോവുള്ളൂ.
ആ ഹാ ഹാ.
ഓ വാവ്.
ആ അങ്ങനെ കാരണം അത് അല്ലാതെ കലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇതാകുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആവും.
ആ, അതെ അതെ അതെ. ആ ഒരു കട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടല്ലേ?
ശരിക്കും ചാണകം അങ്ങനെ ആവില്ല, കട്ടി കിട്ടില്ല.
ആ ഹാ.
അപ്പൊ അത് ഒറിജിനൽ ചാണകക്കുഴി തന്നെ ചാടി. അപ്പൊ അങ്ങനത്തെ കുറെ ഇതൊക്കെ കണ്ട് ഇത് ചെയ്തുകൊണ്ട് നമുക്കതൊരു പ്രശ്നമേ അല്ല.
ചെയ്തതായിരുന്നു. ആ ഹാ. വേണ്ടാണ്. ടി വിയുടെ പുറകെ പോയി നോക്കിയിട്ടുണ്ടോ ചെറുപ്പത്തിലെ? ഈ നടന്മാരൊക്കെ ഇതിനകത്തുണ്ടോ
ഓ
ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല അത്ര ചെറുപ്പത്തിൽ ടി വി.
എന്നാ?
വീട്ടിൽ അടുത്തുള്ളവരുടെ വീട്ടിലാണ്.
ആ
അപ്പോൾ അവർ പറയുന്നൊരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ.
പിന്നെ അവിടെ പോയിട്ട് ടി വിയുടെ പുറകെ നോക്കുക.
പുറകെ പോയി നോക്കാം. അല്ല, എനിക്ക് എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ കണക്റ്റ് ആയിരുന്നു.
എനിക്ക് ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കങ്ങനെ ഡൗട്ടില്ലായിരുന്നു.
ആ
പക്ഷെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ അവൻ്റെ വീട്ടിൽ ഇന്നലെ അച്ഛൻ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാനേ ഇന്നലെ പുള്ളി ഷൂട്ടിങ്ങിന് പോകണമെന്നാണല്ലോ പറഞ്ഞത്. ആ അപ്പോ എനിക്ക് മനസ്സിലായി, ഓക്കെ എല്ലാ ദിവസവും വീടുകളിൽ പോയിട്ട് പുള്ളി അഭിനയിക്കുമായിരിക്കും. അപ്പൊ എനിക്ക് പാവം തോന്നി പാവത്തിനോട്, എല്ലാ വീട്ടിലും പോയിട്ട് ആ കഷ്ടം കാശുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു ഇതായിരുന്നു.
ആ, എന്തൊരു കഷ്ടമല്ലേ, എവിടെയൊക്കെ പോണു.
എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ ടി വിയിൽ നിന്ന് അഭിനയിക്കും, എന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ പോകും.
ആ
അപ്പൊ അപ്പുറത്തെ വേറൊരു കൂട്ടുകാരൻ്റെ വീട്ടിലും വന്നിരുന്നു,
അയ്യോ,
ആ
അപ്പൊ അവിടെ പോയി അഭിനയിക്കുമായിരിക്കും. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നേ.
ആ.
പിന്നെ ബോധം വന്നപ്പോ മനസ്സിലായി എനിക്ക് അതായത് ഇവർ ട്വിൻസാ.
നല്ല ആഹാ
അപ്പൊ ഇവര് രണ്ടുപേരും ഇങ്ങനെ ശങ്കർന്ന് വിഷ്ണു എന്നാ പേര്.
ആഹാ.
അവന്മാരിങ്ങനെ പറയും ഇടയ്ക്ക് ഇങ്ങനെ ഇന്നലെ ദിലീപ് വന്നിരുന്നു വീട്ടിൽ എന്നൊക്കെ പറയുമ്പോ ഞാനത് വിശ്വസിക്കുമായിരുന്നു, ഓക്കെ അങ്ങനെ ആയിരുന്നായിരിക്കും എന്നൊക്കെ. പിന്നെ ഞാൻ അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കിയത്.
അച്ഛൻ പറഞ്ഞു തന്നു.
ആ അച്ഛൻ പറഞ്ഞു തന്നെ എനിക്ക് അങ്ങനെയല്ല.
ആ, ഇ- ഇ- ഇങ്ങനെയാണ്. ഓ
ആ ഞാൻ നാടകം കണ്ടിട്ടുണ്ട്. ഞാൻ ഞങ്ങളുടെ ഞാൻ നാട്ടിൻപുറത്ത് ഇതാ.
ആ
അപ്പൊ ഞാൻ കൂടുതലും കണ്ടേക്കുന്നത് നാടകമാണ്.
ആ
ആ സമയത്ത് നമ്മൾ ഉത്സവപ്പറമ്പിൽ നാടകം, നാടകം പോലെ തന്നെയാണ് സിനിമ.
ആ.
അത് ഇങ്ങനെ ഓരോ നാടകം സ്റ്റേജിൽ കളിക്കുമ്പോൾ സിനിമ ടി വിയിൽ പോയി എല്ലാവരും കളിക്കുന്നു എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഇതായിരുന്നു എനിക്ക് ചെറുപ്പത്തിലെ.
ഉം, സിനിമ. ആ ഹാ ഹാ. ഓക്കെ. ഇപ്പൊ എല്ലാം സ- പിന്നെ നമ്മ വളരുന്തോറും നമ്മളതൊക്കെ ഏഹ്, തോന്നലുകളാണ്.
ഇപ്പൊ ഓക്കെ, അത് ആ നാട്ടിൻപുറത്തുള്ളൊരു തോന്നലുകളാ.
അതെ അതെ
അവിടെ അങ്ങനെ അത്ര വലിയ ജ്ഞാനമുള്ള ആൾക്കാരല്ലല്ലോ, അപ്പൊ അവര് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളൊരിതാ.
അതെ. ഓക്കെ ബ്രോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫൈനലി ഇപ്പോൾ നമുക്ക് സിനിമയുടെ കുറച്ച് കാര്യങ്ങളായിരുന്നു ചോദിക്കണമെന്നുണ്ടായിരുന്നത്. അതിപ്പോൾ എക്സ്ട്രാ കുറച്ച് കാര്യം പറഞ്ഞ് ചോദിച്ചെന്നുള്ളൂ. അല്ല, ചന്തുവിനെ കുറിച്ചൊരു നാലല്ലേ ഒരു ഹൈപ്പ് കൊടുക്കാൻ പറയാം, എന്തായിരിക്കും പറയാ? നിൽക്ക് നിൽക്ക്, അതൊന്ന് പറയട്ടെ.
ചന്തുവിനെ കുറച്ച്
ആ
എന്നെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടാവുള്ളൂ.
ആ എപ്പോഴും എപ്പോഴും എപ്പോഴും
ആ, ആ നല്ലത് എന്തൊക്കെയായിരിക്കും?
മോളെ, എനിക്കറിയില്ല.
ചന്തുയുടെ സ്ട്രെങ്ത് ആക്ച്വലി ചന്തുയുടെ സെൻസ് ഓഫ് ഹ്യൂമറിലാണ്.
ആ
അത് ആഹ് ദൈവം നാച്ചുറലി, I mean, അത് ദൈവം കൊടുത്താണ് ഒരു ആ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ. അത് അതിൽ ചന്തു ഭയങ്കര ചന്തു ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
അതെ, നോക്കല്ലേ നോക്കല്ലേ. ആ
ആം, പക്ഷെ വർക്കിൽ ഞാൻ പറഞ്ഞ പോലെ വർക്കിൽ ഭയങ്കര സിൻസിയർ ആണ്. സോ ചന്തുവിൻ്റെ കൂടെ സീനൊക്കെ ചെയ്യുമ്പോൾ അത് ക- അത് ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ. So yeah, it was a happy experience.
Okay, nice.
അത്
അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. എന്താ പറയുക, എല്ലാവരും തിയേറ്ററിലേക്ക് വരും. എല്ലാവരും എന്താ പറയുക, ഇത് കുറച്ച് നാളുകൾ ആളുകൾ സംസാരിക്കട്ടെ, ലോകം മൊത്തം ഈ സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടട്ടെ. എല്ലാവർക്കും ഈ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ, നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും എഫേർട്ടിനെ കുറിച്ച് പറഞ്ഞു, ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള പ്രതിഫലങ്ങൾ കിട്ടട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
thank you, thank you.
Thank you.